അപ്പൊ ചേട്ടാ, അനുചേച്ചി, നമ്മൾ ആദ്യം തന്നെ എനിക്ക് ചോദിക്കാനുള്ള വേറൊരു പ്രധാനപ്പെട്ട കാര്യം ഈ ചേട്ടനോട് ആദ്യം തന്നെ ചോദിച്ചു കളയാം.
ഓ ഉം, അപ്പൊ ഞാൻ പോട്ടെ, എന്നാ പിന്നെ വരാം.
ഏ അവിടെ
അപ്പൊ പോരുത്,
ആ ശരി,
ഇരിക്കുന്നത് എന്താന്ന് അറിഞ്ഞിട്ട്
അത് പിണങ്ങി പോരുത്, നമ്മൾ
അത് ശരി.
നമ്മൾ രണ്ടുപേരും കൂടെ പോകേണ്ടി വരുമോ?
തുടങ്ങിയല്ലേ ഉള്ളൂ.
അല്ല, ഞാൻ ഇവിടെ മാത്രം ചോദിക്കില്ല, അവിടെ ഇരിക്കാൻ പറഞ്ഞുകൊണ്ട് പറഞ്ഞത്. കാരണം ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്ന ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിശേഷം.
ആ.
ചേച്ചിയോടൊന്നും എനിക്ക് ചോദിക്കാനില്ല, അവിടെ അവിടെ ഇരുന്നോളാൻ.
അതന്നെ, എല്ലാ വിശേഷം അറിയാം. അതുകൊണ്ട് അവിടെ കുറച്ചു നേരം അവിടെ ഇരിക്കൂ.
ആ.
ഈ ചേട്ടൻ്റെ കൈ കിട്ടിയ സമയത്ത് ഒന്ന് ഇരുത്തി പൊരിക്കണമല്ലോ.
ഏ ചേച്ചി
അതാണ് അതാണ്.
പക്ഷെ മെയിൻ സംഭവം എനിക്കറിയാനുള്ള ആഗ്രഹം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മളെല്ലാവരും ഈ ആങ്കറിങ്ങിൽ ഒരു പുരുഷ കേസരി ഇങ്ങനെ വിലസുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു അന്നത്തെ കാലത്ത്.
ആ തീർച്ചയായും കോമഡി ടൈം.
കോമഡി ടൈം എന്ന പ്രോഗ്രാം, അതിൻ്റെയൊക്കെ വലിയ ആരാധകരായിരുന്നു നമ്മുടെ വീട്ടിലുള്ളവരും നാട്ടിലുള്ളവരും ഒക്കെ. അതിൻ്റെ വിശേഷങ്ങളാണ് നമുക്ക് അറിയേണ്ടത്. ആ പ്രോഗ്രാമിൽ ചേട്ടൻ എങ്ങനെ എത്തിപ്പെട്ടു, അപ്പൊ ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയായിരുന്നു?
നമ്മൾ ഈ കൂട്ടുകാരുമായിട്ടിരുന്ന് സംസാരിക്കും നമ്മൾ.
ആ ഉവ്വ,
ആ ഒരു സാധനം കൊണ്ടാണ് അത് നമുക്ക് കിട്ടാൻ പറ്റി.
ലൈനിലാണ് അത് പിടിച്ചത്.
കൂടുതൽ എല്ലാവരുമായിട്ട് വർത്താനം പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഞാൻ പിന്നെ നിർത്തത്തില്ല.
നിർത്തൂല, വർത്തമാനം തുടങ്ങി നിർത്തൂല.
അങ്ങനത്തെ ആ അങ്ങനെ കൂട്ടുകാരന്മാരൊക്കെ മുങ്ങിക്കളയും, വരുന്നുണ്ട് പോയേക്കാന്നൊക്കെ പറഞ്ഞിട്ട്.
ആവശ്യോ.
ഏ അപ്പോൾ ആ ഒരു സംഭവം അതൊരു രീതി.
പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് മിമിക്രി ഒക്കെ ഇടയ്ക്ക് ചെയ്ത്.
ആ മിമിക്രി അതന്ന് സ്റ്റേജ് പ്രോഗ്രാം ഉണ്ടായിരുന്നല്ലോ. സ്റ്റേജ് ഷോയ്ക്ക് പോകുമ്പോൾ മിമിക്രിയാണ് നമ്മൾ മെയിനായിട്ട് നമുക്ക് ഏറ്റവും ഒരു എന്താ പറയുക, ഒരു ജനകീയമായ കലയെന്ന് പറയാം.
ഉം അതെ അതെ അതെ
അതും കൂടെ അതിനും ഗുണം ചെയ്തു. അപ്പോൾ അതുപോലെ കത്ത് വായിക്കുമ്പോഴാണേലും ഓരോന്നും ചെയ്യുമ്പോൾ സ്റ്റാർട്ട്.
ഉം അതെ അതെ അതെ
അപ്പോൾ നമ്മൾ ഈ പഠിക്കുന്ന കാലത്ത് അങ്ങനെ ചെയ്യുമായിരുന്നു.
മറ്റുള്ളവരുടെ കത്ത് വായിക്കും.
അല്ല കത്തല്ല, അന്ന് മിമിക്രി.
ചേടേ,
അത് ശരി, മറ്റുള്ളവരുടെ കത്ത് പൊട്ടിച്ച് വായിക്കലാണോ എൻ്റെ പണി?
അല്ല, ലവ് ലെറ്റർ കത്ത് കട്ടെടുത്ത് വായിക്കുവോ?
ആ, അതൊക്കെ ഇടയ്ക്ക് ഉണ്ടാവും, അതുണ്ട്.
ആ ഉണ്ട് ഉണ്ട്, അതുണ്ട്.
അപ്പോൾ ഈ ക്ലാസ്സിലൊക്കെ ഇരുന്ന് ഇതുപോലെ കോളേജ് പഠിക്കുമ്പോൾ ഒക്കെ ഇതുപോലെ സ്റ്റാർ പറഞ്ഞ് നടക്കും.
ഈ ആരാധികമാരൊക്കെ ഒരുപാടുണ്ടായിരുന്ന ഒരു കാലഘട്ടമായിരുന്നു അത്.
ആ. അതെ അതെ. ഇത് ഇന്ന് അന്ന് ആരാധികമാരുണ്ടായിരുന്നു.
അപ്പൊ അവരൊക്കെ എങ്ങനെയാണ്
അന്നത്തെ എൻ്റെ
ചേട്ടന്റെ മുഖത്തൊരു നാണം വന്നത് കണ്ടോ? എനിക്ക് ഇവിടെ ഇരുന്ന് കാണാം.
ഇന്ന് അതല്ലെന്നേ, അന്നത്തെ ആരാധികമാരൊക്കെ ഇപ്പം രണ്ട് മൂന്നാല് പെമ്മക്കളുടെ അമ്മമാരൊക്കെയാണ് ഇപ്പം. ഇപ്പം അങ്ങനെ ഒരു വ്യത്യാസമേ ഉള്ളൂ. പക്ഷെ എന്തായാലും അപ്പോൾ പറഞ്ഞ കറക്റ്റാണ്. എത്ര ഞാൻ ഇപ്പോൾ കുറേ പടങ്ങൾ ചെയ്ത്, ഇപ്പോൾ ഇപ്പം ഞാൻ പറയാം ചാന്ത് പൊട്ടെന്ന് പറഞ്ഞൊരു പടം ചെയ്തു, ദൃശ്യം, ഇത് രണ്ടെണ്ണമാണ് സംഭവമായിട്ടുള്ളത്.
ചെയ്തു? അതെ,
ഇതിൻ്റെ ഒന്നും പേരിൽ ഇന്ന് വരെ ആരും ഒന്നും പറഞ്ഞിട്ടില്ല. ഇപ്പോഴും എവിടെ ചെന്നാലും കോമഡി ടൈം, ഊഹ് എൻ്റെ പൊന്നെ കോമഡി ടൈം.
കോമഡി ടൈം. അതെ, അതെ, എന്ത് രസമായിരുന്നു അല്ലേ
അല്ല, അതങ്ങനെ ആയിരുന്നു, നല്ല സംഭവം ആയിരുന്നെന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത്. ഇത് ഇപ്പൊ ഈ ഇവരിങ്ങനെ പറയുമ്പോഴാണ്.
ഇത്ര വർഷങ്ങൾക്ക് ശേഷം.
അല്ല, അന്ന് നമുക്കതിനെപ്പറ്റി അറിയില്ല,
അതെ അതെ അതെ.
അതെ അതെ അതെ, ഇന്നും ആൾക്കാരുടെ മനസ്സിലിങ്ങനെ നിൽക്കുന്നു.
എങ്ങനെ പോകുന്നു അത്
അടിപൊളി. ഇനി നമുക്ക് അനുചേച്ചി, അതെ, ഇനി നിന്റെ ഊഴം.
ഇനി നിന്റെ കൂടെ പറഞ്ഞു വന്ന്.
നിന്റെ ഊഴം എന്ന് പറയുമ്പോൾ ചേട്ടാ, നമ്മൾ രണ്ടുപേരും അംഗീകരിക്കുന്ന ഒരു കാര്യമാണ് ഞാൻ ചോദിക്കാൻ പോകുന്നത്.
ആ
അതായത് അനുചേച്ചിയുടെ സൗന്ദര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നൊരു ഒന്നൊന്നര സൗന്ദര്യം. ആ മുഖ സൗന്ദര്യം, മുടി, അല്ലെങ്കിൽ ബോഡി മെയിൻറ്റെയിൻ ചെയ്യുന്നൊക്കെ ഒരുപോലെയാണ്. സോ ഇതിന്റെ ടെക്നിക്ക് എന്തൊക്കെയാണെന്നൊന്ന് പറഞ്ഞു തരൂ നമ്മൾക്ക് എല്ലാവർക്കും.
ഊറ്റിയെടുക്കാനാണ് കേട്ടോ, അടിച്ചു മാറ്റാനാണ്.
ആ
അല്ല, ഞാൻ സാസുവിനെ
തെറ്റിച്ച് പറഞ്ഞാൽ മതി.
സാസുവിനെ കാണുന്ന കാലം മുതൽ ഇങ്ങനെ തന്നെയാണ് ഇരിക്കണത്.
അതെ, ഓഹോ, അതെ ശരി.
ആക്ച്വലി എനിക്ക് ഒത്തിരി മാറ്റങ്ങളുണ്ട്. ശരി, കണ്ടു തോന്നല്ലേ, നല്ല മാറ്റമുണ്ട് എനിക്ക്.
ഇല്ല, പക്ഷെ എന്തോ സൗന്ദര്യം അങ്ങനെ തന്നെ ഉണ്ട്.
അല്ല, ഈ സംഭവം എന്താണെന്നറിയോ, വേറെ പറയാം, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ റോൾ മോഡലായിട്ട് എടുത്തിരിക്കുന്നത് നിങ്ങൾ പെണ്ണുങ്ങളെയാണ്.
അതെന്താ?
കാര്യം പെട്ടെന്ന് ഈ വയറൊക്കെ പെട്ടെന്ന് കൂടുതൽ ചാടാൻ സാധ്യതയുള്ള പെണ്ണുങ്ങൾക്കാണ് നിങ്ങളത് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അതാണ് സത്യം. അല്ല തമാ
ചേച്ചി ബെൽറ്റ് വരെ കെട്ടിയിട്ടുണ്ട് ആ വയർ ഇതൊക്കെ
അതായത് പുറത്തേക്ക് വയറ് തള്ളി വരാതിരിക്കാൻ
അകത്തേക്ക് പിടിച്ച് ഈ പുറകിന്ന് ഇങ്ങനെ വലിച്ച്.
വൈറ്റ് ബെൽറ്റ് കിട്ടി,
പുറകീന്ന് വൈറ്റ് ബെൽറ്റ് പുറകെ കെട്ടി വെച്ചിരിക്കണത് പൊട്ടിത്തെറിച്ചാലോ എന്ന് വെച്ചിട്ട്.
അല്ലെങ്കിൽ വയറ് പൊട്ടി തടത്തേക്ക് വരുന്നത്.
ഞാനൊക്കെ ഇപ്പൊ ഇവിടുന്ന് എഴുന്നേറ്റ് കഴിഞ്ഞാൽ ബെൽറ്റൊക്കെ തെറിച്ച് പോകും. ഇതൊന്ന് കട്ട് പറഞ്ഞു
ചേട്ടൻ ഇപ്പൊ ഇങ്ങനെ വയറ് ഉള്ളി പിടിച്ചിട്ടാണോ നിൽക്കുന്നത്?
അതാ നിക്കി പിടി അത് ഇങ്ങനെ.
ഇനി അനുചേച്ചിയുടെ, അതായത് പൂച്ചകളൊക്കെ സുഖമായിട്ടിരിക്കുന്നോ?
എല്ലാരും സുഖമായിട്ടിരിക്കണു. ഒരു ദിവസം
ആ പൂച്ച പൂ- പൂച്ചപ്രേമിയാണല്ലേ?
ആ പൂച്ച പ്രേമിയാണോന്നോ?
പൂച്ചപ്രേമിയാണ്.
ആ
പൂച്ച വെച്ച്
കാരണം പൂച്ചകൾ ഇത്രയും ഒരു വീട്ടിലുള്ള കാര്യം ഞാൻ ആദ്യം അനുചേച്ചിയുടെ വീട് കാണുമ്പോ ഒരു പത്ത് പന്ത്രണ്ട് പൂച്ചയുണ്ടെന്ന് തോന്നുന്നു.
പതിനാറ് പേരുണ്ട്.
പതിനാറ് പൂച്ചയുള്ള ഒരു വീട്ടിലെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ ചേച്ചി.
എന്നിട്ട് എങ്ങനെ കൂട്ടിലാണോ? അല്ല തുറന്ന്.
കാറ്ററി ചെയ്തിട്ടുണ്ട്. കുറച്ച് പേര് കാറ്ററിയുടെ അകത്താണ്, കുറച്ച് കുറച്ച് ആളുകൾ മാത്രം വീടിനകത്തുണ്ട്.
ആ ആ ഈ ജീവികളെ വെച്ച് എനിക്ക് തോന്നുന്നു ഏറ്റവും വൃത്തിയുള്ള ആളാ.
അതെ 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 അതെ.
അത് ഇതിങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്.
അതെ അതെ അതെ.
ഞങ്ങൾ താമസിക്കുന്നിടത്ത് ഒരെണ്ണമുണ്ടേ. ഇപ്പൊ പിന്നെ അതിങ്ങനെ പുറകെ വന്നിരുന്നേച്ച് വേറൊരു പുറകെ അടുക്കള വന്നിട്ട് വെക്കും. അവിടുന്ന് അവിടുന്ന് തിന്നേച്ച് നയത്തിൽ ഫ്രണ്ടി വരും എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സോഫ്റ്റ് ആയിട്ട്. അപ്പോൾ അപ്പൊ ആ വേറെ ഏതോ ഒരു പൂച്ച വന്ന് എന്തേലും കൊടുത്തേക്കാം എന്ന് പറഞ്ഞ് നമ്മൾ കൊണ്ട് കൊടുക്കണം. അവിടുന്ന് തിന്നേച്ച് ഇവിടെ വരുന്നതാ.
ചേട്ടൻ ഇതുപോലെ വേറെ മൃഗങ്ങളുടെയൊക്കെ ചെയ്യോ വോയിസോ മുഖഛായ എന്തെങ്കിലും?
അത് ശരി. അപ്പൊ മുഖച്ചായ ഉണ്ടോന്ന് മൃഗങ്ങളുടെയൊക്കെ അതിനിടയിൽ കൂടെ ചോദിച്ചു നോക്ക്. അത് ശരി.
ഒരു വാക്ക് വിട്ടുപോയതാ ചേട്ടാ, തിരുത്തി ചേട്ടൻ അതൊക്കെ ചെയ്തോളാം പറഞ്ഞാല്.
ആ
മുഖഛായ ഞാൻ ഉദ്ദേശിച്ചത് ശരിക്കും വോയിസ് ആരുടെയൊക്കെ ചെയ്യും? മുകേഷ് ചേട്ടൻ നന്നായി ചെയ്യും, പിന്നെ ജഗതി ചേട്ടൻ.
മുകേഷ് പിന്നെ പണ്ടാ ഒത്തിരി ചെയ്യുമായിരുന്നു.
ഇപ്പൊ നമുക്ക് വേണ്ടിട്ട് പെട്ടെന്നൊരു മൂന്ന് നാലെണ്ണം.
ഫസ്റ്റ് ചെയ്ത് ഇത് കിട്ടുന്ന അതിനായിരുന്നു. എന്താണെന്ന് വെച്ചാൽ പാട്ട്, ഒരു പാട്ട് എക്കോയിൽ.
പാട്ടിലെ എക്കോ. ആ
അത് ഈ പഴയ പാട്ടുണ്ടല്ലോ, ചക്കയ്ക്കൊത്തൊരു ചങ്കരൻ ചക്കയ്ക്കൊത്തൊരു പിച്ചാത്തി, അതാണ് അതിന് എക്കോ.
പിച്ചാത്തി. ആ
ചക്കയ്ക്കൊത്തൊരു ചങ്കരൻ ചക്കയ്ക്കൊത്തൊരു പിച്ചാത്തി, കകലു മടകയ്ക്ക് കേട്ടിയ പെണ്ണിന് കകലു തിരുമുക്കിങ്കരൻ, ചകയ്ക്കൊത്തൊരു ചങ്കരൻ ചകയ്ക്കൊത്തൊരു പിച്ചാത്തി, കകലു മടകയ്ക്ക് കേട്ടിയ പെണ്ണിന് കകലു തിരുമുക്കിങ്കരൻ. ഈ സാധനം ആണ് അന്ന് ചെയ്തത്.
ആദ്യം ചെയ്തത്. ആ ആ മുകേഷ് ചേട്ടൻ.
ഇത് പിന്നെ എന്നാ സ്റ്റാർസിൻ്റെ പറഞ്ഞ അന്ന് ഈ ആ മുകേഷ് ചേട്ടൻ്റെ എനിക്ക് തോന്നുന്നു അതാണ് ഈ മിനി സ്ക്രീനിലൊരു പ്രത്യേകതയായിട്ട്.
ആ
ബാക്കി ഇപ്പം ജഗതി ചേട്ടൻ എല്ലാവരും ചെയ്യും, എങ്കിലൊരു വെറൈറ്റി ശ്രദ്ധിക്കപ്പെട്ട എനിക്കൊരു പ്രത്യേകത, ഒരു വേറൊരു സ്ഥാനം മിമിക്രി കിട്ടിയത് മുകേഷ് ചേട്ടൻ്റെ ശബ്ദം കൊണ്ടാണ്.
മുകേഷ് ചേട്ടനും ചെയ്തപ്പോ.
അപ്പോൾ അത് പിന്നെ സ്റ്റേജിൽ പറയുന്നൊരു സാധനമുണ്ട്, ഞാനെന്നത് പറഞ്ഞപ്പം നീ എന്തുവാ പറഞ്ഞത്?
ആ
പോട്ടെന്ന്, ഇതടവ് ഇതടവ്. ദേ തമാശ തമാശക്കാരാ തമാശക്കാരാ, ശരണാലയത്തിൽ കഴിയുന്ന എൻ്റെ അമ്മയോട് ഞാൻ എന്തു പറയണോടാ? ഞാൻ നാല് നേരം പട്ടിണിയാന്ന് പറയാം, എനിക്കൊരു ജോലിയില്ലെന്ന് പറയൂ. ആ അതൊക്കെ പൊട്ട് അതൊക്കെ പൊട്ട്. എടേ ലെവിളില്ല ലെവിള്, ആനപ്പാറയിലെ ലെവിള് ലെവിള് കുഴപ്പമായി എന്നാ തോന്നുന്നേ. ആണ്.
അടിപൊളി അടിപൊളി.